ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് ഇപ്പോൾ അനിയുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളിലാണ് അനന്തപുരി തറവാട് ഒന്നടങ്കം. അനിയുടെ വിവാഹത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ വിവാഹത്തിന് മുൻപ്, ആ വിവാഹ ദിവസം എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അനാമികയാണ് അനിയുടെ വധുവായിട്ട് ആ കതിർമണ്ഡപത്തിലോട്ട് കയറി വരാനായിട്ടിരിക്കുന്നത്. എന്നാൽ ആ ഒരു നിമിഷം താലി കെട്ടുന്നതിന് മുൻപ് തന്നെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടക്കാം. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അനിക്ക് എന്തിനാണ് തന്നെ കൊണ്ട് ആ വാഴക്കല്യാണം നടത്തിയത് എന്നുള്ളൊരു സത്യം അനി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നന്ദു ആ ഒരു വീട്ടിലോട്ട് വന്നത്, അനന്തപുരിയിലോട്ട് വന്നതിന് ജാനകിക്ക് ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. എങ്കിലും തന്റെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട്, മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ടാണ് നന്ദു തിരിച്ചു വന്നത്. എന്നാൽ ഈ ഒരു സംശയം അനി ആദ്യം തൊട്ടേ ചോദിക്കുന്നതാണ്, എന്തിനാണ് തനിക്ക് വാഴക്കല്യാണം നടത്തുന്നത് എന്ന്. അപ്പോൾ അത് എന്താണെന്ന് ജാനകിയും ആരും പറഞ്ഞിട്ടില്ലായിരുന്നു. ഒരു ദോഷമുണ്ട്, നിന്റെ ജാതകത്തിൽ ദോഷമുള്ളത് കൊണ്ട് നടത്തുന്നതാണ് എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നയന മുകളിലോട്ട് കയറി വരുന്ന സമയത്ത് അനി അവിടെ ഉണ്ടായിരുന്നു. ആ സമയം അനി നയനെ വിളിച്ചതിന് ശേഷം ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്തിനാണ് എനിക്ക് വാഴക്കല്യാണം നടത്തിയത്? ഞാൻ ആ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ നെറ്റിൽ വന്ന് സെർച്ച് ചെയ്തായിരുന്നു. സെർച്ച് ചെയ്ത സമയത്ത് ഒരാളുടെ ജാതകത്തിൽ രണ്ട് വിവാഹം ഉണ്ടെന്നുണ്ടെങ്കിലാണ് ആദ്യം വാഴക്കല്യാണം നടത്തി അത് വെട്ടി ഇതിന് ശേഷം രണ്ടാമത് വിവാഹം നടത്തുന്നത്. അത് ആ ഒരു ദോഷം മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ജാതകത്തിൽ രണ്ട് വിവാഹമുണ്ടല്ലേ എന്നൊക്കെ അവിടെ നയനയോട് അനി ചോദിക്കുമ്പോഴും നയന ഒന്നും പറയാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. ഇല്ല, അങ്ങനെയൊന്നുമില്ല, നിന്റെ ജാതകത്തിലെ ദോഷം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നും അല്ല എന്നൊക്കെ പറയുമ്പോഴും അനി പറഞ്ഞത്, ഇത്രയും ദോഷങ്ങളുണ്ടെന്നുണ്ടെങ്കിലേ ഇത്രയും ബുദ്ധിമുട്ട് എന്തിനാണ് അനാമികയെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കുന്നത്? ആ സമയം ആ ഒരു വിവാഹം നടക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ കുടുംബത്തിനും നല്ലതല്ലേ വരത്തുള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പോഴും നയന പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊന്നും പറയരുത്, ഇപ്പോഴേ നിന്റെ അമ്മയ്ക്ക് നല്ല സംശയമുണ്ട്, നിന്നെയും നന്ദുവിനെയും പേരിൽ നല്ല സംശയമുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ നീ ഇങ്ങനെയൊന്നും പറയരുത്, എൻ്റെ അനിയത്തിക്ക് നിന്നോട് ഒരു ഇഷ്ടവുമില്ല, അവൾ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ മാത്രമാണ് പെരുമാറുന്നത്, എന്നാൽ നീയാണ് അവളോട് ആ ഒരു രീതിയിൽ പെരുമാറുന്നതെന്നും ഞങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ തല താഴ്ത്തരുത്, നീ ഇപ്പൊ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറിക്കഴിഞ്ഞാലും എല്ലാവരും കുറ്റപ്പെടുത്താൻ പോകുന്നത് എന്നെ ആയിരിക്കും, എൻ്റെ അനിയത്തി ആയിരിക്കും എന്നൊക്കെ അവിടെ അനിക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, മുത്തശ്ശനും ഇപ്പൊ വയ്യാതിരിക്കുകയാണ്, ആ സമയത്ത് നീ ഇങ്ങനെയൊക്കെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് മുത്തശ്ശനെയും ഒരുപാട് ബാധിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശി വരുന്ന സമയം എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ വാഴക്കല്യാണം നടത്തിയതിൽ അനിക്ക് ചെറിയ നീരസമുണ്ട്, അത് ജാതകത്തിൽ എന്തോ ദോഷമുള്ളത് കൊണ്ടാണെന്നും ഈ വിവാഹം വേണ്ട എന്നാണ് അനി പറയുന്നത് എന്ന് മുത്തശ്ശിയോട് പറയുമ്പോഴും മുത്തശ്ശിയും അനിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ അനി ഒരു ചോദ്യം ചോദിച്ചു, എന്റെ വിവാഹം നടക്കാൻ പാടില്ല എന്ന് ആ ഒരു തിരുമേനി പറഞ്ഞിരുന്നു. അത് ആ ഒരു നമ്മുടെ കുടുംബ ജ്യോത്സ്യൻ പുരോഹിതൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ വിവാഹം ഈ അനാമികയുമായിട്ട് നടക്കാൻ പാടില്ല എന്ന്. എന്നാൽ ആ സത്യം യഥാർത്ഥത്തിൽ പുരോഹിതൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനാമികയുടെയും അനിയുടെയും വിവാഹം നടക്കാൻ പാടില്ല എന്ന്. എന്നാൽ ആ സത്യം മാത്രം അനിയോട് തുറന്നു പറയാനായിട്ട് മുത്തശ്ശി തയ്യാറായില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാരണം വെച്ച് അനി ഈ വിവാഹം മുടക്കും എന്ന് മുത്തശ്ശിക്കും നയനയ്ക്കും തീർച്ചയായിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞിട്ടും അനി വിശ്വസിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. എനിക്കിപ്പോഴും അനാമിക വേണ്ട എന്ന് തന്നെയാണ് ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് നയനയും മുത്തശ്ശിയും പോയെങ്കിലും അനിയുടെ മനസ്സിലെ സംശയങ്ങൾ മാറാനോ അവിടെ നന്ദുവിനെ മറക്കാനോ എനിക്ക് സാധിക്കത്തില്ലായിരുന്നു. അങ്ങനെ അനി നടന്നു വരുന്ന സമയത്താണ് നന്ദുവിനെ കാണുന്നത്. നന്ദുവിനെ കണ്ട ഉടനെ തന്നെ നന്ദുവിനോട് കാര്യങ്ങൾ സംസാരിക്കുകയും എന്നിട്ട് ഓരോ ഈ വിവാഹത്തിൽ തന്റെ വിവാഹത്തിൽ ജാതകത്തിൽ രണ്ട് വിവാഹമുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്തും നന്ദു നന്ദുവിന്റെ തീരുമാനങ്ങളോട് ഉറച്ചു നിൽക്കുകയും നന്ദുവിന്റെ തീരുമാനം അനിയോട് പറയാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നുണ്ട്. ഈ വീട്ടിലോട്ട് എന്റെ ചേച്ചിമാര് രണ്ടുപേരും വന്നു, അതുകൊണ്ട് തന്നെ അവരെ വിഷമിപ്പിച്ചുകൊണ്ട് ഈ വിവാഹം നടക്കാനായിട്ട് സാധിക്കത്തില്ല. എൻ്റെ ചേച്ചിമാരുടെ ജീവിതം പോലെ എൻ്റെ ജീവിതമാകാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ ചേച്ചിമാരും അമ്മയ്ക്കും ഒന്നും ഈ ബന്ധത്തോട് താല്പര്യമില്ല. അതുകൊണ്ട് അവരെ വേദനിപ്പിക്കാനായിട്ട് എനിക്കും സാധിക്കത്തില്ല എന്ന് നന്ദു പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നന്ദുവിന് ചെറിയ ഇഷ്ടമുണ്ടെങ്കിലും അവിടെ നയനയും ഏട്ടത്തിമാരും അമ്മയുമാണ് അവിടെ തടസ്സം നിൽക്കുന്നത് എന്ന് എനിക്ക് ചെറിയ സംശയം തോന്നി. അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാനകി വരികയും എന്നിട്ട് നന്ദുവിനെ അവിടെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ജാനകി ശ്രമിച്ചത്. അനി സംസാരിക്കാൻ വന്നാലും നീ അവിടെ നിന്ന് മാറിപ്പോക വേണം ചെയ്യാനായിട്ട്, അല്ലാതെ നീ അവന്റെ മുന്നിൽ സംസാരിക്കാനായിട്ട് നിന്ന് കൊടുക്കുകയല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നന്ദുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും എന്നിട്ട് അനിയെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. എന്നാൽ ജാനകിയുടെയും നന്ദുവിന്റെയും അനിയുടെയും സംസാരം ഒളിഞ്ഞു നിന്ന് കേട്ട നവ്യയ്ക്ക് ചെറിയ സംശയങ്ങൾ തോന്നി. ഇതുവരെ ഇങ്ങനെ സ്നേഹത്തോട് പെരുമാറിക്കൊണ്ടിരുന്ന ജാനകി എന്തുകൊണ്ട് ഇപ്പോൾ മറിച്ച് ശത്രുക്കളെ പോലെ കരുതുന്നു എന്ന കാര്യം നവ്യ നന്ദുവിനോട് ചോദിക്കുകയും എന്നാൽ തനിക്കൊന്നും പറയാനായിട്ട് പറ്റത്തില്ല ചേച്ചി, ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു പോകുമ്പോൾ ആരോടാണോ ചോദിക്കേണ്ടത്, ആരോട് ചോദിച്ചാൽ ഉത്തരം കിട്ടും, ഞാൻ അവരോട് ചോദിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നയനയോടും കനകയോടും പോയി കാര്യങ്ങൾ സംസാരിച്ചു. എന്നാൽ ആദ്യം അവർക്ക് സമ്മതിച്ചു കൊടുക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ നവ്യയുടെ ചോദ്യങ്ങളും പിന്നെ ജാനകിയുടെ സംസാരങ്ങൾ കേട്ടു എന്ന് പറഞ്ഞപ്പോൾ അവസാനം തന്റെ ചേച്ചിയോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് നയനയും തീരുമാനിച്ചു, മകളോട് സത്യം തുറന്നു പറയാനായിട്ട് കനകയും തീരുമാനിച്ചു. അങ്ങനെ എന്താണ് നടന്നതെന്നുള്ള സത്യങ്ങളെല്ലാം നവ്യയോട് പറഞ്ഞു. നവ്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദു വന്നത്. അപ്പോൾ നന്ദു വന്നപ്പോഴും നയനയുടെയും കനകയുടെയും ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് നവ്യൻ എത്തിച്ചെന്നിരിക്കുന്നത്. കാരണം ഈ ഒരു കുടുംബത്തിലോട്ട് ഞങ്ങൾ വന്നതിന് ശേഷം സന്തോഷം എന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. പുറത്ത് അനന്തപുരിയിലെ മരുമക്കളെന്ന് പറഞ്ഞ് വീമ്പിളക്കാം എന്നുണ്ടെങ്കിലും ഈ വീട്ടിലെ അവസ്ഥ അത്രയും ദയനീയമാണ്. ഇവിടെ അനാമികയാണ് മൂത്ത മരുമകളെന്ന് നയനയുടെ അമ്മായിയമ്മ പോലും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഞങ്ങൾ ജീവിതത്തിലും ഒരു ഗ്യാരണ്ടി ഇല്ല. ആ ഒരു സാഹചര്യത്തിൽ നീയും കൂടി ഈ വീട്ടിലെ മരുമകളായിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നിനക്കും സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല. നിന്റെ ജീവിതവും ദുരിതത്തിലോട്ടേ പോകത്തുള്ളൂ. അതുകൊണ്ട് നിനക്ക് നല്ലൊരാളെ കിട്ടും, അങ്ങനെ നല്ലൊരാളെ കിട്ടി അവനുമായിട്ട് വിവാഹം നടത്താം. അല്ലാതെ ഈ ബന്ധം മോള് നോക്കണ്ട. മോള് ആ ഒരു അനിയുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിനോട്ടേ താല്പര്യം കാണിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ നവ്യ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ നന്ദു എത്രത്തോളം മാക്സിമം ഒഴിഞ്ഞു പോകാനായിട്ട് ശ്രമിച്ചാലും അവിടെ അനിയാണ് നന്ദുവിനെ വിട്ടു മാറാതെ നന്ദുവിനെ തന്നെ പിടിച്ച് നന്ദുവിനെ മതി എന്നുള്ളൊരു സ്റ്റാൻഡിൽ നിൽക്കുന്നത്. അങ്ങനെ ചെറിയ സംഘർഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും അവിടെ അനിക്ക് ഒരിക്കലും ഈ ഒരു ബന്ധത്തിനോട്ട് അനാമികയുടെ ആ ഒരു ബന്ധവുമായിട്ട് ഒട്ടും ഒത്തുചേർന്ന് പോകാനായിട്ട് സാധിക്കത്തില്ല. അതിന്റെ കൂടെ തന്നെ ഇപ്പൊ ഈ ഒരു വാഴക്കല്യാണം കൂടി വന്നതുകൊണ്ട് തന്നെ അനിക്ക് ഈ ഒരു കാരണം പറഞ്ഞ് എങ്ങനെയെങ്കിലും അനാമികയുടെ ബന്ധത്തിൽ നിന്നും പിന്മാറാനായിട്ട് സാധിക്കും. പക്ഷെ അവിടെ നവ്യയ്ക്കും നയനയ്ക്കും ചെറിയൊരു സംശയമുണ്ട്. അനാമികയെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി. അപ്പൊ അതിന്റെ പിന്നിലെ കാരണം എന്താണെന്ന് പോലും ഇവിടെ ആരും അന്വേഷിക്കാനായിട്ട് തയ്യാറായില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അനാമികയുടെ ആ ഒരു തട്ടിക്കൊണ്ടു പോകലിനെ, അനാമികയെ തട്ടിക്കൊണ്ടു പോയതിന് പിന്നിൽ എന്തൊക്കെയോ കാരണങ്ങളുണ്ട്, നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് ദുരൂഹതകളുണ്ട് എന്നൊക്കെ നയനയ്ക്കും നവ്യയ്ക്കും സംശയമുണ്ട്. എന്തായാലും തന്റെ ഏട്ടനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഏട്ടനെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ നിർത്താം എന്ന് വിചാരിച്ചുകൊണ്ട് ആദർശ് അവിടെ അപ്പോൾ ആ ഒരു സമയം തന്നെ വിവാഹത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു. ഇനി രാവിലെ എണീറ്റ ഉടനെ തന്നെ ആ ഒരു ദിവസം പോലും ഇല്ല, കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അതിനു മുന്നേ ഏട്ടനോട് കാര്യങ്ങൾ പറയാനായിട്ട് അനി തീരുമാനിച്ചു. ആദർശിനെ വിളിച്ചു വരുത്തിയതിനു ശേഷം വാഴക്കല്യാണം നടത്തിയത് തന്റെ ജാതകത്തിൽ രണ്ട് വിവാഹം ഉള്ളത് കൊണ്ടല്ലേ, അപ്പൊ ഇത്രയും ബുദ്ധിമുട്ട് എന്തിനാണ് ഈ വിവാഹം നടത്തുന്നത്, ഈ വിവാഹം മുടക്കിക്കൂടെ എന്ന് അനി അവിടെ ചോദിച്ചു. എന്നാൽ ഒന്നും മിണ്ടാതെ നിൽക്കുവാണ് ആദർശ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അനിയുടെയും അനാമികയുടെയും വിവാഹത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ മണിക്കൂറുകൾക്കകം, ഈ മണിക്കൂറുകൾക്കുള്ളില് പലരുടെയും ജീവിതങ്ങൾ തന്നെ മാറി മറിയാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും നന്ദുവിന്റെയും അനിയുടെയും ആ ഒരു ബന്ധത്തിൽ അവിടെ ആരും സപ്പോർട്ടല്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് അനിക്ക് അനാമികയെ വിവാഹം കഴിക്കേണ്ടി വരുമോ? അതോ ഇനി അനി നന്ദുവിന്റെ കഴുത്തിൽ താലി കെട്ടുമോ? അതോ ഇനി അല്ലാതെ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ, പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും അവിടെ ഉണ്ടാകുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന മണിക്കൂറുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.